aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ലോക പ്രമേഹ ദിനം ആചരിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെയും നിലമ്പൂർ I M എയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വെച്ച് നടത്തിയ പരിപാടി ആർദ്രം മിഷൻ ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ പ്രവീണ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ I M A secretary doctor Lakshmi Rajamohan മുഖ്യപ്രഭാഷണം നടത്തി. ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജന, ശ്രീജ എന്നിവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും നേതൃത്വത്തിൽ വാക്കത്തോൺ, സൂംബ എന്നിവ സംഘടിപ്പിച്ചു. ജില്ലാ ആശുപത്രി പൊതുജനാരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പ്രമേഹ രോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. A plus vision, Nilambur.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.